Hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് സ്കൂൾ വിട്ടിരുന്ന മക്കൾക്കൊക്കെ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കാണ് കേട്ടോ. ഇത് ഉണ്ടാക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് നല്ല ഇഷ്ടമാവും. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു കപ്പ് ക്യാബേജ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള ക്യാരറ്റ് ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തതും ഒരു പകുതി സവോളയും പാകത്തിന് ഉപ്പും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മയോണൈസാണ്. അപ്പോൾ ഞാനിവിടെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മയോണൈസാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു വെജിറ്റബിൾസിൻ്റെ കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ കക്കരിക്കൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അവിടെ മക്കൾക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് കക്കരിക്കും ക്യാപ്സിക്കൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഞാനിവിടെ കുറച്ച് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇതൊരു രണ്ട് മിനിറ്റ് ആവി കയറ്റിയെടുത്താണ് കേട്ടോ, ഒന്ന് സോഫ്റ്റ് ആക്കി എടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതുപോലെ നാലെണ്ണം ഒരുമിച്ച് വെച്ച് കൊടുത്ത് കൈ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ ഒരു ക്യാബേജിൻ്റെ ക്യാരറ്റിൻ്റെ ഒക്കെ ഈ ഒരു മിക്സ് ഇതിന് മുകളിലായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എല്ലായിടത്തും ഒരുപോലെ ആവുന്ന രീതിയിൽ നന്നായിട്ട് വെച്ച് കൊടുത്തിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. കുറച്ച് ഇതിൽ നിന്ന് മാറ്റി വെക്കാം കേട്ടോ. ലാസ്റ്റ് നമുക്ക് കുറച്ച് ആവശ്യമുണ്ട്, അതിന് വേണ്ടിയിട്ട് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ വീണ്ടും നാല് ബ്രെഡും കൂടെ വെച്ച് കൊടുക്കുക. അതും നന്നായിട്ട് തന്നെ പ്രസ് ചെയ്തിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് അതൊന്ന് ഒട്ടി പിടിച്ചിരിക്കാൻ വേണ്ടിയിട്ടാണ് കൈ വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നാല് ബ്രെഡ് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വീണ്ടും മയോണൈസ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഈ ഒരു ഇതിന് വേണ്ടിയിട്ട് അത്യാവശ്യം മയോണൈസ് വേണം കേട്ടോ. ഞാനിവിടെ ഹെൽത്തി ആയിട്ട് തയ്യാറാക്കി എടുത്തിട്ടുള്ള മയോണൈസാണ്. പുഴുങ്ങിയ ഉരുളക്കിഴങ്ങും മുട്ടയൊക്കെ ഉപയോഗിച്ചിട്ട് കുറച്ച് മാത്രം ഓയിൽ ചേർത്ത് കൊടുത്തിട്ട് ഉണ്ടാക്കിയെടുത്ത ഹെൽത്തി ആയിട്ടുള്ള മയോണൈസാണ്. അതും ഇതിലേക്ക് ഞാൻ ഒലീവ് ഓയിലാണ് കേട്ടോ ചേർത്ത് കൊടുത്ത് ചേർത്ത് കൊടുത്തത്. അപ്പോൾ മയോണൈസ് നന്നായിട്ടാക്കി കൊടുത്തിട്ട് അതിന് മുകളിലായിട്ട് കുറച്ച് കെച്ചപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് എല്ലായിടത്തും ഒരുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എന്നിവ ചേർത്ത് ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത എല്ലില്ലാത്ത ചിക്കന് ഫ്രൈ ചെയ്തെടുത്തത് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം കേട്ടോ, അപ്പോഴാണ് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി വലുതാക്കിയിട്ട് ഫ്രൈ ചെയ്തെടുത്തതാണെങ്കിൽ നമ്മളത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. ഒരു സ്പൂൺ വെച്ചിട്ട് ഇത് നന്നായിട്ട് ഈ ഒരു സോസിലേക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് തന്നെ അതിൽ ഇങ്ങനെ സ്റ്റിക്കായിട്ട് നിന്നോളും. ഇനി നമുക്ക് വീണ്ടും അടുത്തൊരു ലെയർ ബ്രെഡും കൂടെ വെക്കാം കേട്ടോ. നമ്മളിത് ലെയർ ലെയറായിട്ടാണ് സെറ്റ് ചെയ്തെടുക്കുന്നത്. ഓരോ ലെയറിലും ഓരോ ഐറ്റംസ് ഇതുപോലെ ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. ഇനി അടുത്ത ലെയറും ഇതുപോലെ ബ്രെഡ് നാലെണ്ണം വെച്ച് കൊടുത്തിട്ട് സൈഡും നടുവശമൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് കൈ വെച്ചിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും മയോണൈസ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ഹെൽത്തി മയോണൈസിൻ്റെ റെസിപ്പി വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ ചോദിച്ചാൽ മതി കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം, മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും മയോണൈസിൻ്റെ കൂടെ തന്നെ കെച്ചപ്പും കൂടെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഇനി നമ്മളിതിലേക്ക് പുഴുങ്ങിയ മുട്ടയാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. രണ്ട് പുഴുങ്ങിയ മുട്ട ഇതുപോലെ റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. അതെല്ലായിടത്തും ഒരുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് വീണ്ടും മയോണൈസ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ മുകൾ ഭാഗത്തൊക്കെ നന്നായിട്ട് മയോണൈസ് ആക്കി കൊടുത്ത ശേഷം ബാക്കിയുള്ളത് സൈഡിൽ ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. എല്ലാ വശത്തും നാല് വശത്തും ഇതുപോലെ ആക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ആദ്യം മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു വെജിറ്റബിൾസിൻ്റെ മിക്സ് ഈ സൈഡിലും ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ കുട്ടികൾക്കൊന്ന് അട്രാക്ഷൻ തോന്നാൻ വേണ്ടിയിട്ടും ഒരു ഭംഗിക്കൊക്കെ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നാല് സൈഡും ഇതുപോലെ തന്നെ ഈ ഒരു ബാക്കിയുള്ള വെജിറ്റബിൾസ് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അതവിടെ ഒട്ടിപ്പിടിച്ച് നിന്നോളൂ കേട്ടോ.
അപ്പോൾ ഇതുപോലെ ഞാൻ നാല് വശത്തും ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ക്യാബേജും കുറച്ച് ക്യാരറ്റും കുറച്ച് മല്ലിയിലും കൂടെ ഇതുപോലെ ഒന്ന് വിതറി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രേ പണിയുള്ളൂ, നമ്മുടെ പലഹാരം ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കണം, മക്കൾക്ക് എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ ഇത് നമുക്ക് കട്ട് ചെയ്തിട്ട് സെർവ് ചെയ്യാം. ഇതിൽ ചിക്കനും പുഴുങ്ങിയ മുട്ടയും മയോണൈസൊക്കെ ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആലോചിക്കുമ്പോൾ തന്നെ അറിയാം നല്ല ടേസ്റ്റ് ഉണ്ടാവും, എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, വലിയവർക്കും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്തിട്ട് സെർവ് ചെയ്യാം. നല്ല ടേസ്റ്റിയാണ്, നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണം, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ട് അറിയിക്കാനും മറക്കരുത് കേട്ടോ. ഇതുപോലുള്ള ഈസി റെസിപ്പികളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. Thank you.